ലൈഫിൽ ജോലി മാത്രമായിട്ട് ജീവിച്ചാൽ പോരല്ലോ, കുറച്ച് ജോളിയായിട്ട് കൂടിയിരിക്കണ്ടേ. അതുകൊണ്ട് ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് ഇത്തവണ ഞാൻ പോയത് ലണ്ടനിലേക്കായിരുന്നു. Welcome to the Explorer's Notebook. പുതിയ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ like, share and subscribe my channel. ഇന്നത്തെ യാത്ര ആരംഭിച്ചത് Belfast ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നായിരുന്നു. സാധാരണ എല്ലാ ദിവസവും മഴയായിരിക്കുമെങ്കിലും ഇന്നെന്തോ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എയർപോർട്ടിന്റെ ഡ്രോപ്പ് ഓഫ് പോയിന്റിലേക്ക് വന്നെത്തി. വീക്കെൻഡിനോട് ചേർന്ന ദിവസമായിരുന്നുകൊണ്ട് നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ ക്യൂവിലുള്ളതിനേക്കാൾ പ്രയോറിറ്റി ക്യൂവിലാണ് അധികം ആളുകളും നിരനിരയായി നിൽക്കുന്നത്. എന്നിരുന്നാലും അധിക നേരം ക്യൂവിൽ നിൽക്കാതെ ഫ്ലൈറ്റിൽ കയറാൻ പറ്റി എന്നതാണ് ഒരു കാര്യം. ഈസി ജെറ്റ് എന്ന എയർവേസിലായിരുന്നു ഇന്നത്തെ യാത്ര. അത്യാവശ്യം കംഫർട്ടബിളായ ഫ്ലൈറ്റ് തന്നെയാണ് ഇവരുടേത്. കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫ്ലൈറ്റ് അങ്ങനെ പതിയെ പതിയെ സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് പോകാൻ തുടങ്ങി. ഇതിനുള്ളിരുന്ന് താഴെയുള്ള പാടശേഖരങ്ങളും മറ്റുമൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വൈബാണ് അനുഭവപ്പെട്ടത്. പിന്നീട് മേഘങ്ങളെയും കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ ഈ കാണുന്ന വ്യൂ ഒക്കെ ഇല്ലേ, ഒന്നും പറയാനില്ല കേട്ടോ. ഏകദേശം ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ London ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് വന്നെത്തി. ചെക്കൗട്ടും കഴിഞ്ഞ് പിന്നീട് നേരെ പോയത് ഗാറ്റ്വിക് ട്രെയിൻ സ്റ്റേഷനിലേക്കായിരുന്നു. അതിനായി ഒരു ഫ്രീ ഷട്ടിൽ സർവീസ് ഇവിടെ യാത്രക്കാർക്കായി ഇവർ ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വെയിറ്റ് ചെയ്യുന്ന ആളുകളെല്ലാം അതിനുള്ളിൽ കയറാനുള്ളവരാണ്. ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്നതിനോടൊപ്പം ട്രെയിനിന്റെ ഡോറും ഓപ്പൺ ചെയ്ത് ഇരു പ്ലാറ്റ്ഫോമിൽ നിന്നും ഉള്ളിലേക്ക് കയറാനുള്ള സൗകര്യവുമുണ്ട്. അങ്ങനെ യാത്ര ആരംഭിച്ചു. ഷട്ടിൽ സർവീസിന്റെ ഏറ്റവും പുറകിലായിരുന്നതുകൊണ്ട് പുറത്തേക്കുള്ള കാഴ്ച നല്ല വിസിബിൾ ആയിരുന്നു. എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് താഴെ എടുത്തുള്ളൂ മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ വന്നെത്തി. അങ്ങനെ പ്ലാറ്റ്ഫോം വണ്ണിലെത്തി വെയിറ്റിംഗും തുടങ്ങി. ഇവിടെ നിന്നും യാത്ര ചെയ്താണ് London ട്രെയിൻ സ്റ്റേഷനിലേക്ക് എത്താനുള്ളത്. അതിനായി എലിസബത്ത് ലൈൻ എന്ന high frequency hybrid railway service ആവശ്യമായതുകൊണ്ട് west bound platform ബിയിലേക്ക് എത്തി. അവിടെ നിന്നും നേരെ London ബ്രിഡ്ജ് സ്റ്റേഷനിലേക്ക്. സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങാൻ കാർഡ് ടാപ്പ് ചെയ്താലേ പറ്റൂ. അങ്ങനെ London ബ്രിഡ്ജ് സ്റ്റേഷന്റെ പുറത്തെത്തി. ഇവിടെ നിന്നും കഷ്ടിച്ച് ഒരു പത്ത് മിനിറ്റ് നടന്നാൽ മാത്രം മതി. Destination number one at day one, London Bridge. Queen's Walk എന്ന പാത്വേയിലൂടെ നടന്നാൽ തെംസ് നദിയുടെ തീരത്തേക്ക് എത്തിച്ചേരാം. പിന്നെ കിട്ടുന്ന ഒരു വൈബ്, അതിന് വേറൊരു ഫാൻ ബേസ് ഉണ്ട് കേട്ടോ. കുട്ടിക്കാലത്തെ പാഠപുസ്തകങ്ങളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള കാഴ്ചകളൊക്കെ നേരിട്ട് കാണാനും അനുഭവിക്കാനൊക്കെ പറ്റുന്നത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്.
London ബ്രിഡ്ജ് എന്ന് പറയുന്നത് ശരിക്കും ഇതാണ്. സെൻട്രൽ ലണ്ടനിലെ ലണ്ടൻ നഗരത്തിനും സൗത്ത് വാർക്കിനുമിടയിൽ തെംസ് നദിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ക്രോസിംഗ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് പൊതുഗതാഗതത്തിനായി ഇത് തുറന്നു കൊടുത്തത്. ഇവിടെ നിന്നും ചുറ്റും കണ്ണോടിക്കുമ്പോൾ കാണുന്നത് മാനം മുട്ടി നിൽക്കുന്ന ഗ്ലാസ് ബിൽഡിങ്ങുകളും റെസ്റ്റോറൻറ്റുകളുമൊക്കെയാണ്. പിന്നെയും മുമ്പോട്ട് നടക്കുമ്പോൾ കാണുന്ന ഈ കൗതുകകരമായ കാഴ്ചകൾക്കൊക്കെ ഒരു പ്രത്യേക ഫാൻ ബേസും ഉണ്ട് കേട്ടോ. വീക്കെൻഡിനോട് ചേർന്നുള്ള ദിവസമായതിനാൽ തിരക്ക് ഇവിടെയും അനുഭവപ്പെടുന്നുണ്ട്. പിന്നെയും മുമ്പോട്ട് നടക്കുമ്പോഴാണ് ലണ്ടൻ ടവർ ബ്രിഡ്ജിന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. അതിനിടയിൽ എല്ലാവരുടെയും തകൃതിയായ ഫോട്ടോസ് എടുക്കലൊക്കെ കാണാട്ടോ. പാത്വേക്ക് എതിർവശത്തായി ഗ്ലാസുകൾ കവർ ചെയ്ത് നിർമ്മിച്ച ബിൽഡിങ്ങുകളൊക്കെ ശരിക്കും ഒരു അത്ഭുതമായി തന്നെ തോന്നിയിരുന്നു. ലണ്ടൻ വാർഷിപ്പ് എക്സ്പീരിയൻസ് എന്ന ഒരു സെക്ഷൻ കൂടി ഈ ഒരു ട്രിപ്പിന്റെ ഭാഗമാകുന്നുണ്ട്. ഒരു ഫെയർ പ്രൈസിന് ടിക്കറ്റ് എടുത്ത് വാർഷിപ്പിന്റെ ഉള്ളിലൊക്കെ കയറി നടന്ന് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും കിട്ടുന്നത് നല്ലൊരു ചാൻസ് തന്നെയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ക്യൂൻസ് വാക്ക് എന്ന പാത്വേയിൽ നിന്നും പുറത്തിറങ്ങി ഒരു പത്ത് മിനിറ്റ് നടന്നാൽ മാത്രം മതി, അടുത്തൊരു പ്ലേസിലേക്ക് നമുക്ക് എത്തിച്ചേരാം. Destination number two, London eye. ലണ്ടനിലെ തെംസ് നദിയുടെ തെക്കേ കരയിലുള്ള ഒരു കാൻഡിലിവർ നിരീക്ഷണ ചക്രമാണ് London eye അഥവാ മില്ലേനിയം വീൽ. Europe ഇലെ ഏറ്റവും ഉയരം കൂടിയ നിരീക്ഷണ ചക്രവും യു കെയിലെ ഏറ്റവും പ്രശസ്തമായ പണമടച്ചുള്ള വിനോദസഞ്ചാര കേന്ദ്രവുമാണിത്. സിറ്റിയിൽ നിന്ന് തന്നെ നടന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടേക്കുള്ള എൻട്രൻസ്. പാത്വേയിൽ നിന്ന് നടന്നാൽ മില്ലേനിയം വീലിന്റെ അതിമനോഹരമായ വിഷ്വൽ നമുക്ക് കാണാനാകും. മരങ്ങളാൽ നട്ടുപിടിപ്പിച്ച പാത്വേയോട് ചേർന്ന് നടന്നാൽ London eye കാണാനും മുൻകൂട്ടി ടിക്കറ്റ് എടുത്താൽ ഉള്ളിൽ കയറാൻ അധികം ക്യൂ നിൽക്കാതെ സാധിക്കും കേട്ടോ. പക്ഷേ ഞാൻ വന്ന സമയം ക്ലോസിംഗ് ടൈമിനോട് ചേർന്നതിനാൽ ഇതിന്റെ ഉള്ളിൽ കയറാനും സാധിക്കില്ലായിരുന്നു. എന്നിരുന്നാലും ഇവിടെയൊക്കെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ സാധിച്ചത് മികച്ചൊരു അനുഭവമായി തന്നെ എനിക്ക് തോന്നി. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് ത്രില്ലടിച്ചങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ണിൽപ്പെട്ടത്. ബിഗ് ലോലിപോപ്പും കോട്ടൺ ക്യാൻഡിയുമൊക്കെ വിൽക്കുന്ന കാഴ്ചയും കുട്ടികളുടെ ചെറിയ ഗെയിം സെക്ഷനുമൊക്കെ കൗതുകകരമായ കാഴ്ചകളായിരുന്നു. അതിനുശേഷം പാത്വേയിലൂടെ നടന്ന് നേരെ ഒരു സ്ട്രീറ്റിലെത്തി. കൊരിന്തിയ ഹോട്ടൽ ലണ്ടൻ നഗരത്തിലെ ഒരു ലക്ഷൂറിയസ് ഹോട്ടലാണ് കേട്ടോ. സിറ്റിയിലെ ഫൈനസ്റ്റ് അട്രാക്ഷനിൽ ഒന്നായ ഇവിടം ഭംഗിയാകുന്നത് ശരിക്കും രാത്രിയിലാണ്. ഒരു ദിവസത്തെ സ്റ്റേക്കൊക്കെ ഏകദേശം ഒരു ലക്ഷത്തിലേറെ ഇന്ത്യൻ മണിയാണ് പ്രൈസ്. അങ്ങനെ വീണ്ടും മുമ്പോട്ട് നടക്കുമ്പോൾ സിറ്റി മുഴുവൻ തിരക്കിന്റെ പിടിയിലാണെന്ന് തോന്നിപ്പോവും.
പ്രത്യേകിച്ച് വീക്കെൻഡ് അറ്റ് it's peak എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലായിരുന്നു അന്ന് രാത്രിയൊക്കെ. നടന്നെത്തിയത് ടോട്ടൻഹാം റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെയാണെങ്കിൽ ഒരു വെർച്വൽ ടൂറിന്റെ ഭാഗമായി വിസിറ്റേഴ്സിന് ആസ്വദിച്ച് കാണാവുന്ന രീതിയിൽ ഒരു വെർച്വൽ ഡിസ്പ്ലേയും ഈ യാത്രയുടെ ഭാഗമാവുന്നുണ്ട്. അതൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത്രയൊക്കെ നടന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നല്ല വിശപ്പുണ്ടായില്ലേ? എന്നാൽ പിന്നെ ഡിന്നർ നല്ലൊരു ഹോട്ടലിൽ നിന്നാകാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഈസ്റ്റ് ഹാമിലെത്തി. അങ്ങനെ കണ്ടുപിടിച്ച ഒരു ട്രഡീഷണൽ കേരള റെസ്റ്റോറൻ്റ് ആയിരുന്നു ഹോട്ടൽ അനന്തപുരം. നാടൻ ശൈലിയിലുള്ള ഫുഡ് അന്വേഷിച്ചു എന്ന പ്രതീക്ഷ തെറ്റിക്കാതെ തന്നെ കിട്ടിയ ഒരു നല്ല ട്രീറ്റ് തന്നെയായിരുന്നു ഇവിടുത്തേത്. നല്ല നാടൻ പൊറോട്ടയും ബീഫ് റോസ്റ്റും നാടൻ കുത്തരിച്ചോറും സാമ്പാറും മീൻകറിയും കുത്തു പൊറോട്ടയും നെയ്മീൻ ഫ്രൈയും ഒക്കെ കിട്ടി ഒരു നല്ലൊരു ഊണ് കാണാൻ സാധിച്ചു എന്നതിൽ ഞാൻ സംതൃപ്തനാണ് കേട്ടോ. ശരിക്കും നാട്ടിൽ പോയി വന്നൊരു ഫീലും ഉണ്ടായിരുന്നു അതിനൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ദിവസത്തെ ട്രിപ്പിന്റെ വീഡിയോയുമായി വരുന്നവരേക്കും വിത്ത് ലവ് ഫ്രം ശരത്.